നൂറനാട് കുട്ടിയെ മാതാപിതാക്കൾ ക്രൂരമായി ഉപദ്രവിച്ച സംഭവം കർശന നടപടികൾ ആവശ്യപ്പെട്ട് കൊടിക്കുന്നിൽ സുരേഷ് എം പി. ഗ്രാമപഞ്ചായത്ത് തലം മുതൽ ബോധവൽക്കരണ നടപടികൾ ആരംഭിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ആലപ്പുഴ നൂറനാട്ടിലെ കുട്ടിക്കെതിരായ അതിക്രമം കർശന നടപടികൾ ആവശ്യപ്പെട്ട് കൊടിക്കുന്നിൽ സുരേഷ് എം പി രംഗത്തെത്തി. ഈ ക്രൂരതയുടെ വാർത്തകളിൽ അതീവ ദുഃഖകരമെന്ന് കോൺഗ്രസ് ലോക്സഭാ ചീഫ് വിപ്പും മാവേലിക്കര എം പിയുമായ കൊടിക്കുന്നിൽ സുരേഷ് അഭിപ്രായപ്പെട്ടു. വീട്ടിനകത്തുള്ള സുരക്ഷയ്ക്കും സ്നേഹത്തിനും പ്രതീകമായിരിക്കേണ്ട മാതാപിതാക്കളുടെ ഭാഗത്തു നിന്ന് തന്നെ ഇത്തരം ക്രൂരത അനുഭവിച്ച കുഞ്ഞിന്റെ വാക്കുകൾ, "എനിക്ക് അമ്മയില്ല കേട്ടോ, എന്റെ വാപ്പിയും ഉമ്മയും എന്നോട് ക്രൂരതയാണ് കാണിക്കുന്നത്, വിഷം തന്നു കൊല്ലുമെന്നാണ് വാപ്പി പറയുന്നത്", നമ്മെ ആഴത്തിൽ ഞെട്ടിക്കുന്നതാണെന്നും എം പി പറഞ്ഞു. കുഞ്ഞുങ്ങളുടെ വിലാപത്തിന് സമൂഹമായി കണ്ണടയ്ക്കാൻ കഴിയില്ല. പരിഷ്കൃത സമൂഹത്തിന്റെ മാനവികതയെയും കുട്ടികളുടെ സുരക്ഷയ്ക്കുള്ള ഉത്തരവാദിത്തങ്ങളെയും ചോദ്യം ചെയ്യുന്ന ഈ ദാരുണ സംഭവത്തെ എം പി ശക്തമായി അപലപിച്ചു. കുട്ടികളെ ലക്ഷ്യമിട്ട് നടന്നുവരുന്ന അതിക്രമങ്ങൾക്കെതിരെ സർക്കാർ അടിയന്തരമായ ഇടപെടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇത്തരം സംഭവങ്ങൾ വീണ്ടും ആവർത്തിക്കപ്പെടാതിരിക്കാൻ വീടിനകത്തും സമൂഹത്തിനകത്തും കുട്ടികൾക്കായി സുരക്ഷിതമായ അന്തരീക്ഷം ഉറപ്പാക്കേണ്ടത് തികച്ചും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണെന്നും പഞ്ചായത്ത് തലത്തിൽ മുതൽ സ്കൂൾ, ശിശുക്ഷേമ വകുപ്പുകൾ, സാമൂഹിക സ്ഥാപനങ്ങൾ എന്നിവയിലൂടെ കിഡ്സ് ഫ്രണ്ട്ലി ഇടപെടലുകൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു. News desk.